ഹലോ, ഇന്ന് നമ്മൾ ചട്ടി എങ്ങനെ മയക്കുന്നത് നോക്കുക. ഞാനൊരു മൂന്ന് ചട്ടി മേടിച്ചിട്ടുണ്ട്. നല്ലോണം പോലെ മയക്കിയെടുക്കാം. അതിന് നമുക്കിതിലേക്ക് കഞ്ഞി വെള്ളം ഒഴിച്ച് വെക്കണം. അപ്പോൾ ചട്ടിയിലൊക്കെ നമ്മൾ കഞ്ഞി വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ച് നല്ലോണം ഒരു അരമണിക്കൂർ തിളപ്പിച്ച് എടുക്കാം. ഗ്യാസിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് ഇന്ന് ഞാൻ ചട്ടി മയക്കിയെടുക്കുന്നത്. ഇരുപത് മിനിറ്റിന് ശേഷം ഞാൻ ഈ ചട്ടി വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലെ ഈ വെള്ളം ഒഴിവാക്കി കഴുകിയിട്ട് ഇതിൽ ചായപ്പൊടി ഇട്ടിട്ട് ഒന്നും കൂടി തിളപ്പിക്കുകയാണ് ചെയ്യുക. എനിക്കിതാ ഇതുപോലെ മൂന്ന് ചട്ടി മയക്കിയെടുക്കാനുണ്ട്. അതിൽ ഒരു ചട്ടി ഇപ്പോൾ കഞ്ഞിവെള്ളം വെച്ച് നല്ലോണം തിളപ്പിച്ചെടുത്ത് വെച്ചതാണിത്. ഈ കട്ടൻ ചായേൻ്റെ വെള്ളം തിളച്ച് വറ്റാനായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മൂന്ന് ചട്ടി മയക്കി കഴിഞ്ഞിട്ടുണ്ട്. കഞ്ഞി വെള്ളം ഒഴിവാക്കി കഴിഞ്ഞാൽ ചായപ്പൊടീൻ്റെ വെള്ളം ഇട്ട് അത് തിളപ്പിച്ച് കഴിഞ്ഞാൽ കഴുകിയിട്ട് നല്ല എണ്ണ ഇട്ട് തുടച്ച് വെച്ചതാണ്. ഇനി ഇത് നമുക്ക് ഉപയോഗിക്കാം.